ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകെ മനസ്സി വാണിടുവാൻ വന്ദിക്കുന്നേ.
ഈ അയോധ്യ നഗരി എന്ന് പറയുന്നത് എല്ലാവിധ സമൃദ്ധി കൊണ്ടും നിറഞ്ഞു നിൽക്കുന്നൊരു രാജ്യമായിട്ടാണ് രാമായണത്തിൽ വർണ്ണിക്കുന്നത്. അവിടെ രാജാവും തൻ്റെ പത്നിമാർ, രാജാവിൻ്റെ മൂന്ന് പത്നിമാരും ഒപ്പം തന്നെ അവിടുത്തെ പ്രജകളും എല്ലാവരും എല്ലാ ഗുണങ്ങൾ കൊണ്ടും സമൃദ്ധി കൊണ്ടും ഋഷിമുനിമാരുടെ സത്സംഗങ്ങൾ കൊണ്ടും എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധമായിരിക്കുന്ന രാജ്യത്തിലെ രാജകുമാരനായിക്കൊണ്ടാണ് ശ്രീരാമനായിക്കൊണ്ട് വിഷ്ണുവിൻ്റെ അവതാരം ഉണ്ടാകുന്നതും അതിലൂടെ രാവണനെ വധിക്കാൻ വേണ്ടിക്കൊണ്ടാണ് വരുന്നത് എന്നൊക്കെ നേരത്തെ തന്നെ സന്ദേശം കൊടുത്തിട്ടാണ് വരുന്നത്.
സിസ്റ്ററെ, അയോധ്യയിലെ രാമപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ കർക്കിടക മാസമാണല്ലോ ഇത്. അയോധ്യയിലാണല്ലോ രാമപ്രതിഷ്ഠ നടന്നത്. അപ്പോൾ ഇവിടെ അയോധ്യയുടെ പ്രാധാന്യം എന്താണ്?
വാസ്തവത്തിൽ അയോധ്യ എന്നുള്ളത് യുദ്ധമില്ലാത്ത രാഷ്ട്രം എന്നാണ് അയോധ്യ എന്നുള്ളതായിട്ടുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ. യുദ്ധം, ഏത് യുദ്ധമാണെങ്കിലും ഒരു എല്ലാ യുദ്ധവും ആദ്യം ആരംഭിക്കുന്ന മനുഷ്യൻ്റെ മനസ്സിൽ നിന്നാണ്. ആദ്യം ചിന്ത വരുന്നു, പ്ലാൻ ചെയ്യുന്നു, അഥവാ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലരോട് വെറുപ്പ് വരും, വൈരാഗ്യം വരും. അത് വളർന്ന് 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 നാളെ ഒരു യുദ്ധത്തിലേക്ക് ചെന്നെത്തിച്ചേരും. ഇന്നത്തെ ലോകത്തെ അത് യുദ്ധങ്ങളുടെ ഒക്കെ തന്നെ കാരണം നമ്മൾ തിരഞ്ഞു പോയി കഴിഞ്ഞാൽ ആർക്കോ എന്തോ ആരോടോ ഉണ്ടായ ഒരു വൈരാഗ്യം അല്ലെങ്കിൽ വെറുപ്പ്, വിദ്വേഷം, അഹങ്കാരം. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ കാമ, ക്രോധ, ലോഭ, മോഹ, അഹങ്കാരങ്ങളാകുന്ന ദുർവികാരങ്ങൾ എവിടെയൊക്കെ കൂടുകെട്ടുന്നുണ്ടോ ആ കൂട്ടിൽ നിന്നാണ് ജനിക്കുന്നത് ആര്? യുദ്ധം ജനിക്കുന്നത് തന്നെ.
സിസ്റ്ററെ, അച്ഛനമ്മ മക്കൾ സന്തുഷ്ട കുടുംബം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ, ഈ കലിയുഗ കാലഘട്ടത്തെക്കാളും മൂല്യമേറിയ ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരെന്നാണ് കേൾക്കുന്നത്. രാമായണത്തിൻ്റെ ഈ മെസ്സേജ് ഒരു തെറ്റായ മെസ്സേജല്ലേ നമുക്ക് തരുന്നത്?
ദശരഥ രാജാവിൻ്റെ മൂന്ന് പത്നിമാരെന്ന് പറയുന്നത് രാജാവിൻ്റെ മൂന്ന് വിശേഷതകളാണ് എന്ന് കഴിഞ്ഞ ഒരു ദിവസം നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സന്ദർഭത്തിൽ അത് കുറച്ചും കൂടെ വിശദമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. ദശരഥ മഹാരാജാവിൻ്റെ മൂന്ന് പത്നിമാരായിട്ട് ഈ സന്ദർഭത്തിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ മൂന്ന് വിശേഷതകളെ, അതായത് ആത്മാവിൻ്റെ മൂന്ന് സൂക്ഷ്മ ശക്തികളെയാണ്. ദശരഥൻ എന്ന് പറയുന്നത് ഏതൊരു ജീവാത്മാവാണോ തൻ്റെ പത്ത് ഇന്ദ്രിയങ്ങൾക്ക് അധികാരിയായിരിക്കുന്നത്, ആ അധികാരിയായിരിക്കുന്ന ആത്മാവിനെയാണ് ദശരഥൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതേപോലെ തന്നെ ആ ആത്മാവിൻ്റെ മൂന്ന് സൂക്ഷ്മ ഇന്ദ്രിയങ്ങൾ, അതായത് ജീവാത്മാവിൻ്റെ മൂന്ന് സൂക്ഷ്മ ഇന്ദ്രിയങ്ങളാണ് മനസ്സ്, ബുദ്ധി, സംസ്കാരം എന്ന് പറയുന്നത്.